بسم الله الرحمن الرحيم. ولو أنهم إذ ظلموا أنفسهم جاءوك فاستغفروا الله جاءوك فاستغفروا الله واستغفر لهم الرسول لوجدوا الله توابا رحيما.
ഞങ്ങൾ സിറാജ് പത്രത്തിൽ ഒരു വാർത്ത കണ്ടു വരികയാണ്. ഇവിടെ Mepayyor Salafi കോളേജിൽ വെച്ച് നിങ്ങൾ ഒരു ഒരു ചർച്ച നടന്നു എന്ന് കേട്ടു. എന്തായിരുന്നു എൻ്റെ ആ പശ്ചാത്തലം എന്തായിരുന്നു?
മേപ്പയ്യൂര് മഞ്ഞക്കുളം സലഫി മസ്ജിദിലെ ഇമാം ഹിദായത്തുള്ള മദനി എന്ന മൗലവി അവിടെയുള്ളൊരു ചെറുപ്പക്കാരനെ മുജാഹിദിലേക്ക് ക്ഷണിച്ചപ്പോ എതിർച്ചയാ ഞാനും അവിടെ ആ ചർച്ചയിൽ അയാളുടെ വീട്ടിൽ പങ്കെടുക്കേണ്ടി വന്നു. അപ്പൊ ഞങ്ങൾ അഞ്ച് ചോദ്യങ്ങൾ ഞങ്ങൾക്ക് ഈ സംശയങ്ങളുണ്ടെന്ന് പറഞ്ഞു കൊടുത്തപ്പോ അദ്ദേഹം ഇത് ഗഹനമായ വിഷയമാണെന്നും കിതാബുകളൊക്കെ നോക്കണമെന്നും പറഞ്ഞപ്പോൾ ഞാൻ അവിടെ തന്നെ എൻ്റെ പ്രസക്തമായ ചോദ്യത്തിന്റെ തെളിവുകൾ അഥവാ ഇമാമിങ്ങൾ ഇസ്തിഗാസ ചെയ്തവരാണ്, അവരെ നിങ്ങൾ ഇമാമിങ്ങളും മഹത്തുക്കളും ആക്കി പറയുന്നുമുണ്ട്, അവരുടെ വാക്കുകളും ഗ്രന്ഥങ്ങളും തെളിവായി ഉദ്ധരിക്കുന്നുമുണ്ട്. ആ ഇമാമിങ്ങളായ നബി ഇമാം, അസ്കലാൻ ഇമാമിനെ പോലുള്ള ഇമാമിങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ ധാരാളം പരാമർശങ്ങൾ നിങ്ങളുടെ ഭാഷയിൽ ശിർക്കും കുഫറുമാണെന്ന് പറഞ്ഞപ്പോൾ അതിനെ തുടർന്ന് ധാരാളം ഗ്രന്ഥങ്ങളിലെ ഉദ്ധരണികൾ ഞാൻ അവിടെ വെച്ച് തന്നെ സ്ഥാപിച്ചു. അപ്പോൾ ഇത് ഗ്രന്ഥങ്ങൾ നോക്കണമെന്ന് പറഞ്ഞു. തൽക്കാലം അയാൾ അവിടെ ചർച്ച അവസാനിപ്പിക്കുകയും പിന്നീട് പഠിച്ചു മറുപടി പറയാമെന്ന് പറയുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വീണ്ടും ഇരുപത് ദിവസത്തിന് ശേഷം ജാമിയ സലഫിയ അറബിക് കോളേജിൽ തന്നെ അവിടെ ഗ്രന്ഥങ്ങളുണ്ടാകും എന്ന് പറഞ്ഞ് അവിടെ കിതാബുകൾ സൂക്ഷിക്കുന്ന സ്ഥലത്ത് തന്നെ വെച്ച് ഞങ്ങൾ അവിടുന്ന് ആ ഹിദായത്തുള്ള മദനിയും വേറെ ഒരു മൗലവിയും ചേർന്ന്, അവിടെ രണ്ട് മൗലവിമാർ വേറെ ഉണ്ടായിരുന്നു, അവരുമായി ചേർന്ന് സംസാരിക്കുകയും അന്ന് ആദ്യം പറഞ്ഞതിനേക്കാൾ വളരെ എളുപ്പത്തിൽ അവര് ഇതൊന്നും ഞങ്ങൾക്കറിയില്ല, അതേ ഇത് ഞാൻ പറയുന്ന ഞാൻ കുറെ വിഷയങ്ങൾ അവർക്ക് അവതരിപ്പിച്ചപ്പോ അതൊരു പ്രശ്നമാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതിന് വല്ല മറുപടിയും നിങ്ങൾക്ക് തരാനുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞങ്ങൾക്ക് ഉത്തരമില്ല, നിങ്ങൾക്ക് പോകാമെന്ന് പറഞ്ഞു. അതായത് ഇംഗ്ലീഷിലാണ് പറഞ്ഞു, we have no answer, you can go. അങ്ങനെ അവിടുന്ന് പിരിഞ്ഞു. പിന്നീട് ഈ ഹിദായത്തുള്ള മൗലവി തന്നെ ഉത്തരം കിട്ടിയെന്ന് പറഞ്ഞ് എന്നെ ചൊൽ ആളെ വിടുകയും അയാൾ തന്നെ നേരിട്ട് വിളിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആ അയാൾ പെട്ടെന്ന് ഞാൻ ക്ലാസ്സിലുള്ളപ്പോൾ വിളിച്ച് പെട്ടെന്ന് വരണം, ഞങ്ങളുടെ മൗലവി ഉച്ചവരെ മാത്രമേ ഉണ്ടാവൂ, അതിന്റെ മുമ്പ് വരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ അന്ന് ക്യാമറ ഉണ്ടാകുമെന്ന് ഞാൻ നിബന്ധന വെച്ചിരുന്നു. അതടിസ്ഥാനത്തിൽ ക്യാമറയും സംഘടിപ്പിച്ച് ഒന്ന് രണ്ട് സുഹൃത്തുക്കളെയും കൂട്ടി പോയി. അതാണ് അതിന്റെ സാഹചര്യം.
നിങ്ങൾ എങ്ങനെ ഈ അറബിയൊക്കെ പഠിച്ച് അറബി അധ്യാപകനായിരുന്നോ?
ഞാൻ നാദാപുരം ഗണ്ണനം ആദ്യം മുതലേ വീക്ഷിക്കുന്ന ഒരാളാണ്. ഞാൻ അത് വിശദമായിട്ട് സി ഡികൾ കണ്ട് അത് പല പ്രാവശ്യം ആവർത്തിച്ച് പഠിക്കാറുണ്ട്. അതിൽ ഗണ്ണനം പുരോഗമിച്ചപ്പോൾ ഒരു പ്രാവശ്യം പേരോട് ഉസ്താദിന്റെ പ്രസംഗം ഇസ്തിഗാസയും ഇമാമിങ്ങളും എന്നതായിരുന്നു. അത് ഞാൻ കേട്ടപ്പോൾ മുമ്പുണ്ടായിരുന്നതിനേക്കാൾ എനിക്ക് അത്ഭുതം തോന്നി. നവവി ഇമാമിനെ പോലെ, അസ്ഖലാനി ഇമാമിനെ പോലെ ലോകം അംഗീകരിക്കുന്ന ഇമാമിങ്ങൾ ഇസ്തിഗാസ ചെയ്തവരാണെന്ന് വളരെ വ്യക്തമായ അവരെ ഗ്രന്ഥങ്ങളിലുണ്ടെന്ന് കണ്ടപ്പോൾ ഞാൻ അത് കേട്ട് പഠിക്കുകയും അത് കുറ്റ്യാടി സിറാജുൽ ഹുദയുമായി ബന്ധപ്പെട്ട് അതിന്റെ കോപ്പികൾ ശേഖരിക്കുകയും ചെയ്ത് ഞാനത് കേട്ട് പഠിച്ചതാണ് എനിക്ക് കൂടുതൽ അറിവ്. എനിക്ക് അറബി അങ്ങനെ അറിയില്ലെങ്കിലും കുറേ കേട്ടത് അടിസ്ഥാനത്തിൽ മനസ്സിലാവുന്ന രൂപത്തിലെത്തിയതാണ്, അല്ലാതെ കിതാബ് ഓതി പഠിച്ചതല്ല. സ്ക്രീനിൽ കാണിച്ച് ഉസ്താദ് വായിക്കുകയും അതിന്റെ അർത്ഥം പറയുകയും ചെയ്യുമ്പോൾ അത് കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് ശരിക്കും അവിടെ വായിച്ചു നോക്കി അതിന്റെ അർത്ഥം ഉസ്താദ് വിശദീകരിക്കുകയും അത് ശരിക്ക് ഞാൻ കേട്ട് പഠിക്കുകയും ചെയ്തു.
നിങ്ങൾ എന്ത് വിഷയമാണ് അവിടെ ക്ലാസ് എടുക്കുന്നത് മാസ്റ്റർ എന്ന് പറഞ്ഞു?
ഞാൻ ഫിസിക്സാണ് ക്ലാസ് എടുക്കുന്നത്.
എൻ്റെ ഫോട്ടോ എടുക്കാൻ പാടില്ല, അത് രേഖപ്പെടുത്താൻ പറഞ്ഞു.
മുപ്പത് പറഞ്ഞ വീഡിയോ ക്യാമറ ആ വീഡിയോ ക്യാമറ സഹിതം ഇവിടെ ഞങ്ങൾ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ വരാൻ പറഞ്ഞു.
എൻ്റെ ഫോട്ടോ എടുക്കാനാ പറഞ്ഞു.
അപ്പൊ അത് ഞങ്ങൾ ഞങ്ങൾ രണ്ടാളും
ആരാരാ നിങ്ങൾ സംസാരിക്കുന്നത്? നിങ്ങളെ നിങ്ങളെ പേരെന്ത്?
അപ്പോൾ അല്ല, ഞങ്ങള് ഒരു സംസാരത്തിന്റെ ബാക്കിയായിട്ടാണ് ഇവിടെ എത്തുന്നത് ഞങ്ങൾ. അപ്പോൾ മുപ്പറായിട്ട് സംസാരിച്ചത് എൻ്റെ ഞാൻ ഈ ഒരു ഞങ്ങൾ പറഞ്ഞ് റെക്കോർഡ് ചെയ്തിട്ട് അതടിസ്ഥാനത്തിലാണ് എനിക്ക് ചർച്ച ചെയ്യാനുള്ളത്. അപ്പോൾ ആ റെക്കോർഡ് ഇവിടെ വെക്കുന്ന മുപ്പറോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതില് അതുണ്ട്, അത് ഇതിൽ പറയുന്നുണ്ട്.
അല്ല, ഇത് വിടില്ലല്ലോ, ഇല്ലല്ലോ.
ആ ഭാഗം ഞാൻ എടുത്തുതരാം.
മൗഖിഫിൽ അവ്വൽ.
നിനക്ക് അതിന്റെ അതിനുമുമ്പുള്ള വായിക്കണ്ടേ? ഈ ഇബാറത്ത് ഉദ്ധരിക്കുന്നത് ഏതടിസ്ഥാനത്തിലാണ്?
ഓക്കെ, അല്ല, ഓ ഓക്കെ, ഞാൻ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഫുള്ള് ഉദ്ധരണി കൊണ്ടുവരാം, നമുക്ക് ഇരുന്ന് സംസാരിച്ച് വീഡിയോ പിടിക്കാൻ പറ്റുമോ?
ഓക്കെ,
ഓക്കെ, അപ്പൊ ഇവിടെ വരണം, ഇന്ന് ഞാൻ വരാം, ഒരു വീഡിയോ എടുത്ത് ഞാൻ വരാം.
ഇന്ന് ഇന്ന് എനിക്കൊരു ഗസ്റ്റ്
എന്നാ നാളെ വരാം.
അത് നിങ്ങളോട് പറഞ്ഞിട്ടില്ല, നിങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടില്ല, നിങ്ങളാളെ കൊണ്ടുവരാൻ സംസാരിക്കാൻ ഇവർ നിങ്ങൾ പറഞ്ഞില്ല. ഇവരത് ഓക്കെ,
അല്ല, അതിനൊരു വിഷയമായിട്ട് ചർച്ച ചെയ്യേണ്ടില്ലല്ലോ, വീഡിയോ പിടിക്കാൻ പറ്റുമോ പറ്റില്ല.
ഇവരത്
അതൊക്കെ എന്തായാലും തൗഹീദിന് വിഷയമായിട്ട് വരുന്നില്ല.
അല്ല, അതല്ല അതല്ല ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ എന്നോട് പറയുന്ന ഒരാളിങ്ങനെ സംശയം ചോദിക്കുന്നുണ്ട്, നമ്മളൊന്ന് മറുപടി പറയണം. അയാളെ ചോദ്യം കേട്ട ഉത്തരം പറയാനാവും. ഏഹ്
പക്ഷെ മൂപ്പർ അങ്ങനെയല്ല പറഞ്ഞു. ഞങ്ങളിത് രണ്ടു പ്രാവശ്യം സംസാരിച്ചാണ്. ഒന്ന് മൂപ്പറ വീട്ടിൽ വെച്ച് സംസാരിച്ചാണ്. ചോദ്യങ്ങളെ കയ്യിലുണ്ടോ? ഞാനൊന്ന് ഞാനൊരു ചോദ്യം പ്രിന്റ് ചെയ്ത് കൊടുത്തിട്ട് അതിന്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് സംശയം ചർച്ച.
ആ ഞാൻ കണ്ടില്ല.
അങ്ങനെ ഞങ്ങള് രണ്ട് ഇബാറത്തുകൾ സാറെ തന്നിരുന്നു ഇവര്.
ആ ഇബാത്ത് ഞാൻ കണ്ടു.
ഓക്കെ, അത് ആ രണ്ട് അത് കുറെ ഉദ്ധരിച്ചതില് രണ്ടെണ്ണം അവർക്ക് കൊടുത്താണ് എല്ലാവരും പറയുന്നു. അപ്പൊ ഇമാമാക്കണമെങ്കിൽ അദ്ദേഹം പഠിപ്പിച്ച ആശയങ്ങൾ ശിർക്കും കുഫറും ഒന്നും ആവരുതല്ലോ. അപ്പൊ ശിർക്ക് ശിർക്ക് പഠിപ്പിച്ച കുഫർ പഠിപ്പിച്ച ആൾക്കാർ നമ്മൾ ഇസ്ലാമിക ദൃഷ്ട കാഫിറും മുശ്രിക്കും അല്ലാവുക, ഇമാമല്ലല്ലോ എന്ന് ഞാൻ ചോദിച്ചപ്പോ ഇവര് പറഞ്ഞു അവരെ ഗ്രന്ഥങ്ങളിൽ അങ്ങനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലൊന്നും ഇല്ല. അപ്പൊ ഞാനതിന് അന്ന് കുറെ കാര്യങ്ങൾ ഞാൻ കൊണ്ടുവന്നിരുന്നു. അതിലൊരു കോപ്പിയാണ് ശറഹുൽ മുഹദ്ദബിന്റെ ഇത്. അപ്പൊ അതിനെപ്പറ്റിയാണ് ആദ്യത്തെ ചർച്ച. അത് ഇപ്പൊ എന്താ നിങ്ങൾ എന്നോടൊന്ന് പറഞ്ഞു, വിളിച്ചു പറഞ്ഞു. നിങ്ങളെന്താ പറയാനുള്ളത്? നമ്മൾ അന്ന് ഒരു നിമിഷം നമ്മൾ ഞാനന്ന് സുമ്മ എർജി ഇലാ മൗഖിഫിൽ അവൽ എന്നുള്ള രൂപ ആ ഇബാറത്ത്, ഞാൻ മാഷാണ്. അപ്പോ ആ ഇബാറത്ത് സുമ്മ വായിച്ചപ്പോ ഇവർ പറഞ്ഞു സുമ്മക്ക് മുമ്പ് നിങ്ങൾക്കെതിരായിട്ട് ഉണ്ട്.
അങ്ങനെ പറഞ്ഞില്ല, എതിരായിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഇതാ ഇതാ സുമ്മക്ക് മുമ്പ്, അതാണ് നമ്മൾ ചർച്ച അതാണ്. സുമ്മക്ക് മുമ്പ് ഞാൻ നിങ്ങൾ ഞാൻ വെച്ചുതരാം.
വായിക്കണം എന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ,
മൗലവി മൗലവി സുഹൃത്തെ, ആദ്യം ഇത് കേൾക്ക്. ഞാൻ ഈ നബിക്ക് ബോധ്യപ്പെട്ടോ ഇല്ലോ എന്നല്ല എന്റെ ചോദ്യം. ഇങ്ങനെ ഒരാൾ ചിർക്ക് ചിർക്കായ ഒരു കാര്യം ഇഹ്സാൻ നല്ലതാണെന്ന് പഠിപ്പിച്ചാൽ അയാൾക്കാകുമോ ഇല്ലയോ?
അല്ല, അവിടെ
അതാണ് ചോദ്യം. അല്ലാണ്ട് നിങ്ങൾ അത് ബോധ്യപ്പെട്ടോ ഇല്ലോ എന്ന് ഞാനെന്ത് നോക്കുന്നത്? നിങ്ങൾ റളിയല്ലാഹു ചെല്ലുന്നുണ്ട്, മഹാനാണെന്ന് പറയുന്നുണ്ട്, ഓരിങ്ങനെ പഠിപ്പിച്ച ഞാൻ കാണുന്നു. പിന്നെ ഞാനെന്താ ഞാൻ നിങ്ങളോട് ചോദിക്കേണ്ടത്? ശിർക്കാണെങ്കിൽ ആ കാര്യം പഠിപ്പിച്ചാൽ മഹാനാവൂല, കാഫിറാവുക.
മുജാഹിദുകൾ പറയുന്ന ശിർക്ക് ഇസ്തിയാസെ തവസ്സുൽ, അതാണല്ലോ മെയിനായിട്ട് ചർച്ചയിലിരിക്കുന്ന വിഷയം.
ആ ആ അതെ
ആ വിഷയമാ അത് ആ വിഷയമാണോ നിങ്ങൾ തന്ന ഈ സാധനത്തിലുള്ള ചെലവിനുള്ള?
അതെ അതെ.
ഒന്ന് വായിച്ച
നിങ്ങളെ നിങ്ങളെ നിവാർത്തുന്ന ഞാനാ വായിക്കണ്ടേ? ഞാൻ നിങ്ങൾക്ക് വയതവസ്സലു ബിഹി ഫീ ഹഖ്ഖി നഫ്സിഹി വയതശഫഉ ബിഹി ഇലാ റബ്ബി സുബ്ഹാനഹു വതആല വമിൻ അഹ്സനി മാ യഖൂലു മാ ഹകാ വസ്ഹാബുനാ.
മറുപടി ഒരു ഒരു ഒരൊറ്റ ഇത് ഇത് പിന്നെ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം എങ്ങനെയാണ് ഈ ഇബാറത്ത് ഉദ്ധരിക്കുന്നത്?
ആ ഓക്കെ. ആ ആ ആ അങ്ങനെ ഈ ഞാൻ പറഞ്ഞ പോലെ ഉദ്ധരിക്കുന്നത്
ആ അതെ, ഓക്കെ. ഇത് ആരിൽ നിന്ന് ഉദ്ധരിക്കുന്നു, ഏത് അടിസ്ഥാനത്തിൽ ഉദ്ധരിക്കുന്നു?
ഓ ഇതാ ഇത് സ്വന്തം പറഞ്ഞതാ ഞാനിപ്പോ പറഞ്ഞ വാചകം. അവിടെ പോയാല് വയതവസ്സലു ബിഹി ഫീ ഹഖ്ഖി നഫ്സിഹി വയതശഫഉ ബിഹി ഇലാ റബ്ബിഹി സുബ്ഹാനഹു വതആല.
ആ ആ ആ
ഇത് നബി ഇമാം അവിടെ പോന്നോല് ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ച അത് ശിർക്കാണെങ്കിൽ, ഓരോ നിർദ്ദേശിച്ച കാര്യം കുഫറാണെങ്കിൽ ഓരോ ഇമാമാക്കുന്നതിന്റെ മാനദണ്ഡം എന്തെന്നാ എന്റെ ചോദ്യം. ഹലോ,
അതെ, അതിന് മനോന്ന് പറയാ നടക്കട്ടെ, അതിന്റെ തൊട്ട് മുകളിലുള്ളതും കൂടെ വായിക്കും.
അതിന്റെ തൊട്ട് മുകളിൽ എന്താ ഉള്ളത്? തുമ്മ തുമ്മ യർജിഉ ഇലാ തുമ്മ യർജിഉ ഇലാ മൗഖിഫിൽ അവ്വൽ.
അത് വായിക്കും. അതുപോലെ എന്നിട്ട് നോക്കി അതിന്റെ അതിനുള്ള വായിക്കണ്ടേ? ഈ ഇബാറത്ത് ഉദ്ധരിക്കുന്നത് ഏത് അടിസ്ഥാനത്തിലാണ്?
ഓക്കെ, അല്ല, ഓ ഓക്കെ, ഞാൻ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഫുള്ള് ഉദ്ധരണി കൊണ്ടുവരാം, നമുക്ക് ഇരുന്ന് സംസാരിച്ച് വീഡിയോ പിടിക്കാൻ പറ്റുമോ?
ഓക്കെ.
ഓക്കെ, അപ്പൊ ഇവിടെ വരണം, ഇന്ന് ഞാൻ വരാം.